നമസ്കാരം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പരിചയപ്പെടുന്നത് വളരെയധികം ഔഷധ മൂല്യമുള്ള ചായമാൻസ എന്ന ചീരയെ പറ്റിയാണ്. ആദ്യം തന്നെ ഈ ഒരു പ്ലാന്റിൻ്റെ ഔഷധ ഗുണങ്ങൾ നിങ്ങൾ അറിഞ്ഞു കഴിഞ്ഞാൽ ഇതിൻ്റെ ഒരു തണ്ട് വീട്ടിൽ നട്ട് വളർത്തി പോകും. അത്രയ്ക്കും ഔഷധ ഗുണമുള്ള ഒരു ഇലച്ചെടി തന്നെയാണിത്. ഒരുപാട് രോഗങ്ങൾക്കിത് ഔഷധമായിട്ട് ഉപയോഗിക്കുന്നുണ്ട്. അപ്പോൾ അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് തന്നെയാണ് കിഡ്നിയിലെ കല്ല്. കിഡ്നിയിലെ കല്ല് അലിയിക്കാനുള്ള കഴിവുള്ള ഒരു ഔഷധം തന്നെയാണ് ഈ ചെടി. അതുപോലെ രക്തസമ്മർദ്ദം കുറയ്ക്കുന്നതിന് ഇതിന് വളരെയധികം കഴിവുണ്ട്. അപ്പോൾ ഇത് ആഹാരത്തിൽ ഉൾപ്പെടുത്തുക മാത്രം മതി. അതുപോലെ തന്നെ രക്തയോട്ടം കൂട്ടുന്ന, ദഹനം മെച്ചപ്പെടുത്തുന്ന, കാഴ്ചശക്തി കൂട്ടുന്ന ഒരു ചെടി തന്നെയാണിത്. വെരിക്കോസ് വെയിൻ പോലെയുള്ള രോഗങ്ങളുള്ളവർക്ക്, കൊളസ്ട്രോൾ ഉള്ളവർക്ക് അത് കുറയ്ക്കാൻ വേണ്ടിയിട്ട് ഇത് ധാരാളമായിട്ടും ആഹാരത്തിൽ ഉപയോഗിക്കാം. അതുപോലെ നിങ്ങൾ ശരീരഭാരം കുറയ്ക്കാനായിട്ട് ആഗ്രഹിക്കുന്നവരാണെങ്കിൽ, കലോറി കുറഞ്ഞ ഫുഡാണ് നിങ്ങൾ നിങ്ങളുടെ നിത്യജീവിതത്തിൽ കഴിക്കാൻ ആഗ്രഹിക്കുന്നതെങ്കിൽ ഈ ഒരു ഇലക്കറി നിങ്ങളുടെ വീട്ടിൽ നിർബന്ധമായിട്ടും ഉണ്ടായിരിക്കേണ്ടത് വളരെ ആവശ്യം തന്നെയാണ്. അപ്പോൾ ഇത് തോരനായിട്ടും സാലഡുകളായിട്ടും ഒക്കെ ഉപയോഗിക്കാവുന്നതാണ്. ഇത് മലബന്ധം അകറ്റുന്ന ഏറ്റവും നല്ല ഒരു ഇലക്കറി തന്നെയാണ്. എല്ലിൻ്റെയും പല്ലിൻ്റെയും ആരോഗ്യത്തിന് വളരെ ഉത്തമമായിട്ടുള്ള ഒരു ഔഷധം തന്നെയാണിത്. ഇനി ഇന്നത്തെ തലമുറ നേരിടുന്ന ഏറ്റവും വലിയൊരു പ്രശ്നമാണ് അനീമിയ, വിളർച്ച. അപ്പം നമ്മുടെ രക്തം പരിശോധിക്കുമ്പോൾ പലപ്പോഴും എച്ച് ബി കുറവുള്ള അവസ്ഥ വരാറുണ്ട്. ഈ ഒരു പ്രശ്നം മാറുന്നതിന് വേണ്ടിയിട്ട്, വിളർച്ചയെ തടയുന്നതിന് വേണ്ടിയിട്ട് ഈ ഇലക്കറി നമുക്ക് ആഴ്ചയിൽ ഒരു ദിവസമെങ്കിലും ഉപയോഗിക്കാവുന്നതാണ്. ആഹാരത്തോടൊപ്പം തോരനായിട്ടോ സാലഡായിട്ടോ ഇത് ഉപയോഗിക്കാവുന്നതാണ്. അപ്പം കൗമാരക്കാരായിട്ടുള്ള കുട്ടികൾക്കും മുതിർന്നവർക്കും സ്ത്രീകൾക്കും എല്ലാം ഇത് ഉപയോഗിക്കാവുന്ന ഒന്ന് തന്നെയാണ്. ഇനി നമ്മൾ കണ്ടിട്ടുള്ള മറ്റേതൊരു ചീരയേക്കാൾ കൂടുതൽ പോഷക സമ്പന്നമാണ് ഈ chayamansacheera എന്ന് ഞാൻ പറഞ്ഞു. വളരെയധികം പ്രോട്ടീൻ കൊണ്ട് സമ്പന്നമാണിത്. നാരുകൾ ധാരാളമായിട്ടുണ്ട്, ഇരുമ്പ് ധാരാളമായിട്ടുണ്ട്, phosphorus, antioxidant, vitamin A, vitamin B, അതുപോലെ ഓറഞ്ചിനേക്കാൾ പത്ത് മടങ്ങ് വൈറ്റമിൻ സി അടങ്ങിയിട്ടുള്ള ഒരു ഇലക്കറി തന്നെയാണിത്. നിങ്ങളുടെ എല്ലുകളുടെ ബലത്തിനും നല്ല ഒരു ഔഷധം തന്നെയാണിത്. കാഴ്ചശക്തി കൂട്ടാനായിട്ട് ഇത് വളരെയധികം മെച്ചപ്പെട്ട ഒരു ഔഷധമാണ്. വാതരോഗങ്ങളെ തടയുന്ന ഒന്നാണിത്. അതുപോലെ ശ്വാസകോശ രോഗങ്ങളുള്ളവർക്ക് അത് പ്രതിരോധിക്കാൻ വേണ്ടിയിട്ട് ഇത് ആഹാരത്തിൽ ഉൾപ്പെടുത്താം. അപ്പോൾ ഈ ഒരു ചെടി മാത്രം മതി, നിരവധി രോഗങ്ങളെ തടയുന്നതിനുള്ള പ്രതിരോധ ശേഷി നമുക്ക് കൈവരും. ഗർഭിണികൾക്കും കുട്ടികൾക്കുമൊക്കെ ഉപയോഗിക്കാവുന്ന ഒരു ഇലക്കറി തന്നെയാണിത്. കുട്ടികൾക്ക് എല്ലിൻ്റെ വളർച്ചയ്ക്കും പൊക്കം വെക്കാൻ വേണ്ടിയും ഇതിൻ്റെ വൈറ്റമിനുകൾ വളരെയധികം ഉപകരിക്കും. ഇതിൽ ധാരാളം ബീറ്റാ കരോട്ടിനും റൈബോഫ്ലോവിനും ഒക്കെ അടങ്ങിയിട്ടുണ്ട്. സാധാരണ ചീര കൊണ്ട് നമ്മൾ വീട്ടിലുണ്ടാക്കുന്ന എല്ലാ വിഭവങ്ങളും chayamansacheera കൊണ്ടും ഉണ്ടാക്കാവുന്നതാണ്. ഒരു ചെടി മാത്രം മതി, നമുക്ക് ധാരാളം ഇല വർഷം മുഴുവൻ കിട്ടും. ഇതിൻ്റെ നടീൽ രീതി വളരെ എളുപ്പമാണ്. മരച്ചീനി നടുന്നത് പോലെ ഇതിൻ്റെ കമ്പുകൾ വെട്ടി നട്ടാൽ മാത്രം മതി. ഇതിൻ്റെ ഇളം തണ്ടുകൾക്ക് പോലും പെട്ടെന്ന് മുളയ്ക്കാനുള്ള ഒരു ശേഷിയുണ്ട്.
ഇതിൻ്റെ ചില്ലകൾ കോതി നമുക്ക് വളർന്നു കഴിഞ്ഞാൽ നിർത്താം. ഏകദേശം രണ്ട് മീറ്റർ ഉയരത്തിൽ വെട്ടി ഒതുക്കി നിർത്താം. ഇത് ആറ് മീറ്റർ ഉയരത്തിൽ വരെ വളരുന്ന ഒരു ചെടിയാണ്. ഇലകൾ പറിച്ചെടുക്കാനുള്ള സൗകര്യത്തിന് വേണ്ടി ഏകദേശം രണ്ട് മീറ്റർ ഉയരത്തിൽ നമുക്ക് വെട്ടി നിർത്താവുന്നതാണ്. മുറിച്ച കമ്പുകൾ വേഗത്തിൽ വളരുന്ന ഒരു ചെടിയാണ്. തണ്ടിനറ്റത്തുള്ള ഇളം ഇലകളാണ് നമ്മൾ ആഹാരത്തിനായിട്ട് ഉപയോഗിക്കുന്നത്. ഇതിൻ്റെ ഇലകൾ നമ്മൾ ഉപയോഗിക്കുമ്പോൾ മറ്റുള്ള ചീരകളിൽ നിന്നും കുറച്ചധികം ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. അത് എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. മരച്ചീനിയോട് സാമ്യമുള്ള ഒരു പ്ലാന്റ് തന്നെയാണിത്. മാംസളമായതാണ് ഇതിൻ്റെ തണ്ടുകൾ. മുറിച്ചു കഴിഞ്ഞാൽ പാല് പോലെ ഒരു ദ്രാവകം പുറത്തേക്ക് വരും. യാതൊരുവിധ കീടശല്യവും ഉണ്ടാകാത്ത ബഹുവർഷിയായിട്ടുള്ള ഒരു ഇലക്കറിയാണ്. ഇതിൽ കായകളൊന്നും ഉണ്ടാകാറില്ല. ഇതിൻ്റെ പാചക രീതി നമ്മൾ കുറച്ച് മനസ്സിലാക്കിയിരിക്കേണ്ട കാര്യം തന്നെയാണ്. മറ്റ് ഇലവർഗ്ഗങ്ങളിൽ നിന്നും വ്യത്യസ്തമായി ഇത് വളരെ ശ്രദ്ധയോടെ അറിയേണ്ട കാര്യം തന്നെയാണ്. ഇത് മനസ്സിലാക്കിയിരുന്നു കഴിഞ്ഞാൽ വളരെ രുചിയേറിയ ഒരു ഔഷധ ഗുണമുള്ള ഒരു വിഭവം നമുക്ക് വീട്ടിൽ തന്നെ ഉണ്ടാക്കിയെടുക്കാവുന്നതാണ്. മരച്ചീനിയുടെ ഇലയുടേതുപോലെ ഒരു കട്ട് ഇതിനും ഉളവാക്കുന്നുണ്ട്. ഗ്ലൈക്കോസയാനിക് ഗ്ലൈക്കോസൈഡ് എന്ന ഘടകം ഇലകളിലുള്ളതിനാൽ ഈ കട്ട് നീക്കിയതിന് ശേഷം, അതിൻ്റെ വീര്യം കളഞ്ഞതിന് ശേഷമാണ് ഇത് ഉപയോഗിക്കേണ്ടത്. എങ്കിൽ മാത്രമേ ഇതിൻ്റെ ഗുണങ്ങൾ ശരീരത്തിന് ലഭിക്കുകയുള്ളൂ. മറ്റിലകളിൽ നിന്ന് വ്യത്യസ്തമായി ഏകദേശം ഇരുപത് മിനിറ്റ് വരെ വേവിച്ചാൽ മാത്രമേ ഇതിൻ്റെ കട്ട് കളയാനായിട്ട് സാധിക്കുകയുള്ളൂ. അപ്പോൾ ചെറുതീയിൽ ഇരുപത് മിനിറ്റെങ്കിലും ഇത് വേവിക്കേണ്ടതുണ്ട്. ഇല കറി വെക്കും മുമ്പ് നന്നായി കഴുകിയെടുത്ത് ഇതിൻ്റെ കറ കളയേണ്ടതുണ്ട്. അപ്പോൾ നമുക്ക് ഇത് പാചകത്തിനായിട്ട് തയ്യാറാക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. ആദ്യം തന്നെ ഇതിൻ്റെ ഇലകൾ കഴുകിയെടുക്കുക. ഏകദേശം ഒന്നോ രണ്ടോ മിനിറ്റ് വെള്ളത്തിൽ നന്നായിട്ട് ഉലച്ച് കഴുകിയെടുക്കാം. ഇനി ഇത് ചെറുതായിട്ട് അരിഞ്ഞെടുക്കാം. ഇപ്പോൾ ആദ്യം നമ്മൾ അരിയുമ്പോൾ അത്ര ചെറുതായിട്ട് കിട്ടത്തില്ല. വീണ്ടും ഇതിനെ ഒന്നുകൂടി അരിഞ്ഞ് ചെറുതാക്കിയെടുക്കണം. അപ്പോൾ നമുക്ക് കുറച്ചുകൂടി ചെറിയ പാർട്ടിക്കിളായിട്ട് ഇതിൻ്റെ ഇലകൾ കിട്ടും. ഇനിയാണ് ഇത് നന്നായിട്ട് കഴുകി വൃത്തിയാക്കേണ്ടുന്നത്. ഏകദേശം ഇത് പത്ത് മിനിറ്റോളം വെള്ളത്തിലിട്ട് നന്നായിട്ട് കഴുകിയെടുക്കുക. അപ്പോൾ ഇതിലേക്ക് കുറച്ച് വെള്ളം ഒഴിക്കുക. ഇനി ഇത് ഒന്ന് ഇളക്കി പത്ത് മിനിറ്റെങ്കിലും നമുക്ക് വെച്ച് അതിൻ്റെ ആ ഒരു കട്ട് കളഞ്ഞതിന് ശേഷം ഇത് അരിച്ചെടുക്കാവുന്നതാണ്. ഒന്ന് വെള്ളത്തിൽ നിന്ന് മാറ്റി നന്നായിട്ട് തുവർത്തിയെടുക്കാവുന്നതാണ്. അതിനായിട്ട് ഒരു അരിപ്പയിലേക്ക് നമുക്കിത് ഒഴിച്ചു കൊടുത്താൽ മതി. നന്നായിട്ട് അതിൻ്റെ ആ ഒരു വെള്ളം വലിഞ്ഞു കിട്ടും. ഇപ്പോൾ ഇവിടെ ഒരു അരിപ്പിലൂടെ തന്നെ ഞാനിത് അരിച്ച് മാറ്റുകയാണ്. ഇതിൻ്റെ വെള്ളം നന്നായിട്ട് നമുക്ക് മാറ്റി കിട്ടി. ഇനി ഇത് ഒന്നുകൂടി ഒന്ന് പിഴിഞ്ഞ് മറ്റൊരു പാത്രത്തിലേക്ക് മാറ്റി കഴിഞ്ഞാൽ നമുക്ക് ഇഷ്ടമുള്ള കറികൾ വെക്കുന്നതിന് വേണ്ടിയിട്ട് ചായമാൻസയുടെ ഇലകൾ റെഡിയായി കഴിഞ്ഞു. അപ്പോൾ ഇതുപയോഗിച്ച് നമുക്ക് തോരനുണ്ടാക്കുന്നതിനും മറ്റ് പയറിനോടൊപ്പം ചേർത്ത് കറികൾ ഉണ്ടാക്കുന്നതിനും സാലഡ് ഉണ്ടാക്കുന്നതിനും എല്ലാം ഉപയോഗിക്കാം. അപ്പോൾ ശ്രദ്ധിക്കേണ്ടുന്ന ഒരു കാര്യം, ഇത് ഏകദേശം ഇരുപത് മിനിറ്റെങ്കിലും നമ്മൾ വേവിച്ചെടുക്കണം.
മറ്റുള്ള ഇലക്കറികൾ വെക്കുമ്പോൾ നമ്മൾ അധികം വെള്ളം ചേർക്കാറില്ല. പക്ഷേ ഈ chayamansacheeraയുടെ ഇലകൾ വേവിക്കുന്ന സമയത്ത് കുറച്ച് വെള്ളം ചേർത്ത് വേണം നമ്മൾ വേവിച്ചെടുക്കാനായിട്ട്. അപ്പം വെള്ളം ചേർക്കേണ്ട അളവ് നമ്മൾ എടുക്കുന്നത് ഒരു കപ്പാണെങ്കിൽ ഏകദേശം അര കപ്പോളം വെള്ളം ചേർത്ത് വേണം നമ്മൾ തോരനൊക്കെ തയ്യാറാക്കാനായിട്ട്. അപ്പോൾ ഇതിൻ്റെ അരപ്പൊക്കെ ചേർക്കുന്ന സമയത്ത് അതിനോടൊപ്പം വെള്ളം ചേർത്ത് അടച്ചു വെച്ച് ആവിയിൽ വേവിച്ചെടുത്ത് കഴിഞ്ഞാൽ വളരെ രുചികരമായിട്ടുള്ള തോരൻ നമുക്ക് തയ്യാറാക്കാവുന്നതാണ്. അപ്പോൾ ഇതിൻ്റെ ടേസ്റ്റ് വളരെ ഡിഫറെൻ്റാണ്. മറ്റുള്ള ചീരകളിൽ നിന്നും വളരെയധികം വ്യത്യസ്തമായിട്ടുള്ള ഒരു ടേസ്റ്റ് തന്നെയാണ്. ഈ ചെടിയുടെ ഒറ്റ കമ്പ് ഇതുപോലെ ഒരു ചട്ടിയിലോ മറ്റോ നട്ട് വളർത്തി നമുക്ക് തറയിലേക്ക് മാറ്റി നടാവുന്നതാണ്. ഇത് മധ്യ അമേരിക്കൻ സ്വദേശിയായിട്ടുള്ള ഒരു ചെടിയാണ്. മായൻ വർഗ്ഗക്കാരുടെ ആരാധനാലയങ്ങൾക്കടുത്ത് ഈ ചെടി ധാരാളമായിട്ട് നട്ടുപിടിപ്പിച്ചിരുന്നു. അവരുടെ പാരമ്പര്യ ചികിത്സയിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ചെടിയായിരുന്നു ഇത്. മായന്മാരുടെ ചീര എന്നാണ് ഇതിനെ അറിയപ്പെട്ടിരുന്നത് തന്നെ. ഇതിൻ്റെ ശാസ്ത്രനാമം നിഡോകോളസ് ചായമൻസ എന്നാണ്. മെക്സിക്കൻ മരച്ചീര, മെക്സിക്കൻ ചീര, chayamansacheera എന്നൊക്കെ ഇതിനെ പറയുന്നുണ്ട്. സാധാരണ ചീര ഇനങ്ങളിലുള്ളതിൻ്റെ മൂന്നിരട്ടി പോഷകങ്ങളും ഔഷധ ഗുണവും ഉള്ള ഒരു ഇലക്കറി തന്നെയാണ് ഇത്. ഒരിക്കലും നട്ടു കഴിഞ്ഞാൽ ധാരാളം ഇലകൾ നമുക്ക് തന്നുകൊണ്ടേയിരിക്കും. വളരെ എളുപ്പമാണ് ഇത് നട്ട് വളർത്താനായിട്ട്. മുകളിലെ തലപ്പ് നുള്ളിയെടുത്താൽ മാത്രം മതി. ഫ്രഷായിട്ടുള്ള ഇലകൾ ധാരാളമായിട്ട് വീണ്ടും വീണ്ടും ഉണ്ടായിക്കൊണ്ടേയിരിക്കും. ഒരു നിത്യഹരിത സസ്യമാണ്. വീട്ടിൽ അലങ്കാര ചെടിയായിട്ട് ഇതിനെ വളർത്തിയെടുക്കാവുന്നതാണ്. കേരളത്തിലെ കാലാവസ്ഥയ്ക്ക് വളരെ അനുയോജ്യമായിട്ടുള്ള ഒരു സസ്യം തന്നെയാണിത്. വിദേശങ്ങളിൽ ഏറെ പ്രചാരത്തിലുള്ളത് ഇതിൻ്റെ ഇല കൊണ്ടുണ്ടാക്കുന്ന ചായ, സാലഡുകൾ തുടങ്ങിയവയാണ്. ഇതിൻ്റെ ഇല കൊണ്ടുണ്ടാക്കുന്ന ചായയ്ക്ക് പ്രമേഹത്തെ തടയാനുള്ള കഴിവുണ്ടെന്ന് അവർ വിശ്വസിച്ചിരുന്നു. ഇതിൻ്റെ ഇല ഏകദേശം അഞ്ചെണ്ണമെങ്കിലും എടുത്ത് വെള്ളത്തിൽ ഇരുപത് മിനിറ്റ് തിളപ്പിച്ചതിന് ശേഷം ഉപയോഗിച്ച് കഴിഞ്ഞാൽ, അപ്പം നേരത്തെ പറഞ്ഞതുപോലെ നന്നായിട്ട് കഴുകി നുറുക്കി അതിൻ്റെ കട്ട് കളഞ്ഞതിന് ശേഷം വീണ്ടും ഇരുപത് മിനിറ്റ് വെള്ളത്തിലിട്ട് അത് തിളപ്പിച്ച് ചായ ഉണ്ടാക്കി അത് കുടിച്ചു കഴിഞ്ഞാൽ പ്രമേഹ രോഗത്തെ തടയുന്നതാണ്. ഏകദേശം ഒരു ഗ്ലാസ്സോ രണ്ട് ഗ്ലാസ്സോ ഒക്കെ ദിവസേന ഉപയോഗിക്കാവുന്നതാണ്. ഇത് പ്രമേഹത്തെ തടയുന്നതായിട്ട് അവർ വിശ്വസിച്ചിരുന്നു. ധാരാളം പോഷകങ്ങളടങ്ങിയ ഈ ഒരു ചീര നമുക്കും വീട്ടിൽ വച്ച് പിടിപ്പിക്കാവുന്നതാണ്.